ഈ വർഷവും പതിവ് തെറ്റിക്കാതെ ചേർപ്പ് ലൂർദ് മാതാ ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂൾ. ഇരുപത്തേഴാം തവണയും നൂറ് ശതമാനം തിളക്കത്തിലാണ് ലൂർദ് മാതാ.
ആകെ പരീക്ഷ എഴുതിയത് തൊണ്ണൂറ്റിയെട്ട് വിദ്യാർത്ഥികളാണ്. ഇതിൽ മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസ് നേടി. വിജയത്തിൽ ഏറെ അഭിമാനമെന്ന് പ്രിൻസിപ്പാൾ സിസ്റ്റർ സരിത പുലിക്കോട്ടിൽ പറഞ്ഞു.
എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം ലഭിച്ചതിൽ ഞങ്ങൾ എല്ലാവരും ഏറെ സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. ലൂർദ് മാതാവിൻ്റെ എന്നും പ്രാർത്ഥനയും അനുഗ്രഹവും എന്നും ഞങ്ങളുടെ ഈ വിദ്യാലയത്തിനുണ്ട്. തൊണ്ണൂറ്റെട്ട് വിദ്യാർത്ഥികളാണ് ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. അതിൽ മുപ്പത്തൊന്ന് പേർക്കാണ് നൂറ് ശതമാനം ഫുൾ എ പ്ലസ് ലഭിച്ച് ഈ വർഷം ഈ വിദ്യാലയം നൂറ് ശതമാനത്തിന് അർഹത നേടിയത്. ഇതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാ അധ്യാപകർക്കും എല്ലാ രക്ഷിതാക്കൾക്കും ഞങ്ങളുടെ പേരിൽ നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു.